കൊല്ലും വെട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. പുള്ളി കാലിൽ ഷൂസ് ഇട്ട് ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എന്റെ അതുപോലെ എന്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. അതുപോലെ മറ്റൊരവസരത്തില് എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കഴുത്തിൽ കത്രിക വെച്ചുകൊണ്ട് ഇങ്ങനെ അമുക്കാൻ വന്നപ്പോഴത്തേക്ക് എവിടെയെന്നറിയാം, മൂന്ന്
നമ്മളൊക്കെ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഭർത്തൃ വീട്ടിലെ പീഡനം. കാരണം നമ്മുടെ കേരളത്തിൽ എത്രയോ സ്ത്രീകൾ നരകതുല്യമായിട്ട് ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ. കാരണം അവർ പുറത്ത് പറയുന്നില്ല. പുറത്ത് പറഞ്ഞ ഭർത്താവ് കൊന്നുകളയല്ലേ വേറെന്ത് ചെയ്യുമെന്നുള്ള ഭയത്താലെ പുറത്ത് പറയാതെ വീട്ടിൻ്റെ ഉള്ളിൽ നരകതുല്യമായി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ തുറന്ന് പറയുകയാണ് വേണ്ടത്. ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് ലാസ്റ്റ് എത്തിപ്പെടുന്നത് മരണത്തിലേക്കാണ്. വേണ്ടപ്പെട്ടവരോട് തുറന്ന് പറയുക, ഇതുപോലെ നരകിച്ച് ജീവിക്കുന്നത് നല്ലത്. അത് ഒഴിവാക്കിയിട്ട് സ്വന്തമായി ജീവിക്കുന്നതല്ലേ നല്ലത്. എന്തിനാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? എത്രയോ ആളുകളുണ്ട് പുറത്ത് പറയാൻ പറ്റാണ്ട് പേടിച്ചിട്ട് ഭയന്ന് നിൽക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഞാനിതൊക്കെ പറയാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, Deepthi seethathode ഞങ്ങൾ ഇങ്ങനെയൊക്കെ എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അവർ അവരുടെ ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ തുറന്ന് പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ ഇതുപോലെ തുറന്ന് പറയുകയാണ് വേണ്ടത്. കാരണം Deepthi seethathode നമുക്ക് എല്ലാവർക്കും അധികം ആളുകൾക്കും അറിയായിരിക്കും. കാരണം വീടില്ലാത്തവർക്ക് വീടായിട്ടും വനത്തിനുള്ളിൽ കഴിയുന്നവർക്ക് അവരുടെ എത്തിപ്പെടാത്ത സ്ഥലത്ത് അവിടെ മരുന്നും ഡ്രസ്സുകളും ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചു കൊടുത്ത് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. കാരണം അവരുടെ ജീവിതം നരകതുല്യമായിട്ട് ജീവിക്കുന്ന സമയത്തും, അതായത് ഇത്രയും ബുദ്ധിമുട്ട് ഇതൊക്കെ സഹിച്ച് ജീവിക്കുന്നതിന്റെ ഇടയിലും മറ്റുള്ളവർക്ക് സഹായം കണ്ടെത്തുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. കാരണം ഈ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോ അതിന് കഴിയുന്ന ആളുകൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത്. എന്തായാലും അവർ പറയുന്ന വാക്കുകളൊന്ന് കേട്ടോ.
രണ്ട് തവണ വിളിക്കുക, കൊല്ലും വെട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. ചെയ്യുവോ ഇല്ലയോ എന്നുള്ളത് മറ്റേ അതൊക്കെ പുള്ളിയുടെ കയ്യിലായിരിക്കുന്നേ. പക്ഷെ എപ്പോഴും ഒരു മരണം മുന്നിൽ കണ്ടിങ്ങനെ നടന്ന് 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 വയ്യ. അതായത് പിന്നെ എന്റെ പിറന്നാൾ എങ്ങനെയായിരുന്നു അറിയാമോ? പിറന്നാളിന് രണ്ടു മൂന്ന് ദിവസം മുന്നേ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, നീ ജനിച്ച ദിവസം തന്നെ നിന്നെ ഞാൻ തട്ടും, ഞാൻ വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നവംബർ ഇരുപതാണ് എന്റെ പിറന്നാള്. പതിനെട്ടാം തീയതി ആയപ്പോ തന്നെ എനിക്ക് പിന്നെ ഒരാള് മെസ്സേജ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അയാളുടെ വണ്ടി, വിജയുടെ വണ്ടി ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട് അത്തിക്കയം, അത് പാസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നുണ്ട്. പുള്ളിയുടെ വണ്ടി കണ്ടാ അറിയാം, അതിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കർ വെച്ചിട്ട് കണ്ടാ അറിയാം. അപ്പൊ വിജയുടെ വണ്ടി ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ടെന്ന്. അപ്പൊ എനിക്ക് വെട്ടുന്നതോ കുത്തുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ അത് കാരണം വീട്ടിലുള്ളവരുടെ ആ ഒരു വിഷമം, അവരുടെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, പത്തൊമ്പതാം തീയതി ആയപ്പോഴത്തേക്ക് നമുക്കിവിടെ അടുത്ത് ഒരു ഹോം പേടിയോ കാര്യമോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്തോ എനിക്ക് ഒരു വലിയ പ്രശ്നം ഇങ്ങനെ വരാൻ പോകുന്നു മുന്നിൽ എന്നുള്ളൊരു തോന്നല്. പിന്നെ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, എനിക്കതിലുള്ള വിശ്വാസമൊന്നുമില്ല.
ഈ കേസ് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറയാൻ കാരണം പല പ്രാവശ്യം ഇതുമായിട്ട് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും കാര്യമായിട്ടുള്ളൊരു ഒരു ഇത് റിപ്ലൈ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം.
ഒരു സമയം വരെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു നല്ല രീതിയിൽ പോയിട്ട്. പതുക്കെ പതുക്കെ എനിക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ എന്നെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയാ.
പിന്നെ എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സോറി പറയുക. ഇത് ഒട്ടുമിക്ക മദ്യപാനികളും ചെയ്യുന്നത് തന്നെയാണ്. ഉദാഹരണം പറയുവാണെങ്കിൽ പുള്ളി സന്തോഷിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ കരയില്ല, കാരണം ഞാൻ ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ സന്തോഷത്തോടെ പറയുള്ളൂ. ഞാൻ ഇതൊക്കെ കണ്ടും കേട്ടും ഹാപ്പിയാണ്. ഇത് അതായത് ഞാൻ ഉറക്കത്തിൽ ഒരു ദിവസം ഞെട്ടി അങ്ങ് എണ്ണീക്കുക. എണ്ണീക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാല് രാത്രി ഒരു മണി രണ്ടു മണി ആയിട്ടുണ്ടാവും. പുള്ളി കാലിൽ ഷൂസ് ഇട്ട് ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എന്റെ അതുപോലെ എന്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. പിന്നെ കുറെ നാളത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ശ്വാസം എടുക്കുമ്പോൾ പോലും ഒരു വേദന. ഇപ്പോഴും എനിക്ക് അതിന്റെ വേദന മാറിയിട്ടില്ല. ഇങ്ങനെ അതിൽ നിന്ന് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അതൊരു ക്രൂരതയായിരുന്നു എന്നോട് ചെയ്തത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മറ്റൊരു അവസരത്തില് എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കഴുത്തിൽ കത്രിക വെച്ചോണ്ട് ഇങ്ങനെ അമുക്കാൻ വന്നപ്പോഴത്തേക്ക് എവിടെയാണെന്നറിയാം, മൂന്നുകല്ല് വീട്ടിൽ വെച്ച്. അപ്പോഴത്തേക്ക് അമ്മ വന്ന് ഇടപെട്ടു. അമ്മ എന്റെ കൂടെ അല്ലായിരുന്നു. അമ്മ വന്ന് വിജയ്ക്കൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവസാനം വിജയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് അമ്മ കരഞ്ഞു, എന്റെ കൊച്ചിനെ ഒന്നും ചെയ്യരുതെന്ന്. അപ്പോഴാണ് വിട്ടത്. ഒരുപാട് തവണ പിന്നെ ഒരുപാട് തവണ എങ്ങനെ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഞാൻ എല്ലാത്തിൽ നിന്നും രക്ഷ. മാത്രമല്ല ഇവിടെ ആ ഇവിടുന്ന് ഞങ്ങൾ സെപ്പറേറ്റ് ആയ സമയത്ത് നാട്ടിൽ നാട്ടിലെല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. എല്ലാരെയും വിളിച്ചിട്ട് ആള് വളരെ മോശമായിട്ട് നമ്മളൊന്നും വിചാരിക്കാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഓഡിയോ ക്ലിപ്പ് ഇങ്ങനെ ഷെയർ ചെയ്ത് നാട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. അതായത് പുള്ളി ഇപ്പൊ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കാണണം, ഞാൻ പുള്ളിയുടെ കൂടെ ചെല്ലണം, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ അയാളുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ മദ്യപാനം നിർത്താന്ന് ചെന്ന് കഴിഞ്ഞാൽ ഈ വാഗ്ദാനം ഞാൻ കുറെ കേട്ടു. ഈ മദ്യപിക്കുന്ന ഏതെങ്കിലും ആണുങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്, ഭാര്യ ഉപദ്രവിച്ച് ആനന്ദം കണ്ടെത്തുന്നവരോട് അങ്ങനെ ചെയ്യരുത്.
ഇതുപോലുള്ള കുറെ ആളുകളുണ്ട് ഭാര്യയെ മർദ്ദിക്കുക, എന്നിട്ട് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുക. എന്താണ് ഇവരൊക്കെ ചെയ്യേണ്ടത്? അടിയിട്ടാത്തതിന്റെ കുഴപ്പമാണ്. എന്നിട്ടിപ്പം പറയുന്നുണ്ടല്ലേ സ്വന്തം ജീവിക്കുക, എന്നാ കള്ളുകൂടിയൊക്കെ നിർത്താം. കാരണം ഇതിന്റെ കൂടെയൊക്കെ സ്വന്തം ജീവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ മരണം സംഭവിക്കും, സത്യം പറയാണ്. കാരണം ഇതുപോലെ തുറന്ന് പറയാ, ഇതുപോലെ തുറന്ന് പറയാത്ത എത്രയോ സ്ത്രീകളുണ്ട് ഇപ്പോഴും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് പേടിച്ചിട്ട്. കാരണം പറ പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയോ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ചിലപ്പോ പോയി കിടക്കാനോ, അല്ലെങ്കിൽ വേറെ എന്താ പറയാ ഒരു ഇടയില്ലാത്ത ആളുകളുണ്ട്, ഒരു നിവൃത്തിയില്ലാത്ത. കാരണം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാല് കയറി കിടക്കാൻ ഒരു ഇടയില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. കാരണം അതൊക്കെ സ- അതുകൊണ്ടാണ് സഹിച്ചിട്ട്, അല്ല മക്കളെ വിചാരിച്ചിട്ട് ഇതുപോലെയൊക്കെ സഹിച്ച് ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. കാരണം കാര്യങ്ങൾ തുറന്നു പോയാ പറയാ, ലാസ്റ്റ് മരണത്തിലേക്ക് എത്തിയിട്ട് എന്ത് കാര്യമാണ്?